നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ അവധി നിരക്കുകളിൽ നേരിയ ഉണർവ്. റബ്ബർ സ്റ്റോക്കിസ്റ്റുകൾ വിപണികളിലേക്ക് ശ്രദ്ധ തിരിക്കാനുള്ള സമയമാണ് മുന്നിലുള്ളത്. ഒരാഴ്ചയായി ഷീറ്റ് വിലയിൽ കാര്യമായ മാറ്റമില്ലാതെ നീങ്ങുകയാണെങ്കിലും ആഗോള വിപണിയുടെ ചലനങ്ങൾ വിലയിരുത്തിയാൽ കരുതൽ ശേഖരം വിൽപ്പനയ്ക്ക് ഇറക്കുന്നതിനെപ്പറ്റി ചിന്തിച്ച് തുടങ്ങാം. മുഖ്യ ഉൽപ്പാദന രാജ്യങ്ങൾ ടാപ്പിംഗ് സീസണിലുള്ള ഒരുക്കത്തിലാണ്. ഇവിടെ ജനുവരിക്ക് ശേഷം കാര്യമായ വെട്ടിന് ഉൽപ്പാദകർക്ക് അവസരം ലഭിച്ചതുമില്ല. 3 മുതൽ 5 മാസം വരെ പഴക്കമുള്ള ഷീറ്റുകൾ ഇടനിലക്കാരിലും ഒരു വിഭാഗം കർഷകരിലുമായിട്ടുണ്ട്. കാലപ്പഴക്കം ഷീറ്റിൻ്റെ ഗുണമേന്മയെ ബാധിക്കാം. കാലവർഷത്തിന് തുടക്കം കുറിച്ചാൽ ഷീറ്റിൻ്റെ നിലവാരത്തെ ചെറിയ അളവിൽ ബാധിക്കാം. വിപണിയിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയാൽ സ്റ്റോക്കിൽ അല്പം കുറവ് വരുത്തുന്നത് ഈ അവസരത്തിൽ അഭികാമ്യം. ജൂൺ സെപ്റ്റംബറിൽ രാജ്യാന്തര തലത്തിൽ ലഭ്യത ഉയരാനും ഇടയുണ്ട്. റബ്ബർ അവധി നിരക്കുകളിൽ നേരിയ ഉണർവ് ഇന്ന് ദൃശ്യമായെങ്കിലും ഒസാക്ക എക്സ്ചേഞ്ചിൽ 300 യെന്നിന് മുകളിൽ ഇടം കണ്ടെത്താനായില്ല. അതേസമയം ബാങ്കോക്കിൽ ഷീറ്റ് വില ഉയർന്നിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.